ഒരു കപ്പ് അരി വെച്ചിട്ട് ഇന്ന് നമ്മൾ വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി പലഹാരാട്ടോ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ നമ്മുടെ പലഹാരത്തിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നല്ല രുചിയാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് കൊതി തീരൂല, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനും ഒപ്പം തന്നെ സ്കൂൾക്കൊക്കെ സ്നാക്കായിട്ട് കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ ഞാനിതാ അവിടെ നമ്മുടെ ചോറൊക്കെ വെക്കാനെടുക്കുന്ന അരി ഉണ്ടല്ലോ, ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു കപ്പ് എടുത്തോളൂ. ഈ ഒരു കപ്പ് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ റെഡിയാക്കാനുണ്ടാവും. അപ്പോൾ ഒരുപാടൊന്നും എടുക്കണ്ട കേട്ടോ, ഒരു ഗ്ലാസ് മാത്രം മതിയാകും. അതിനുശേഷം രണ്ട് മൂന്നാല് പ്രാവശ്യം നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ട് ഇത് നമുക്ക് സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റാം. ഈ ഒരു അരി നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നന്നായിട്ട് കഴുകുക, ഇതുപോലൊരു സ്റ്റെയിനറിലോട്ട് മാറ്റി വെക്കുക കേട്ടോ. ഒപ്പം തന്നെ ഇതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് നമ്മളൊരു ഗ്ലാസ്സിനൊക്കെ ഒരു അരി എടുക്കുകയാണെങ്കിൽ ഒരു മൂന്നച്ച് ശർക്കര മതിയാകും. അത് ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അതിൽ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് ഒന്ന് കൂട്ടിക്കൊടുക്കണം. മൂന്നച്ച് ശർക്കരയിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, നല്ല തിക്കായിട്ടാണ് നമുക്ക് ശർക്കര പാനി കിട്ടേണ്ടത്. നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. കാൽ കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ശർക്കര ഒന്ന് ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി എടുത്തിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ സ്റ്റെയിനറിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അരി ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. പെട്ടെന്ന് അങ്ങ് ആയി കിട്ടട്ടെ എന്ന് കരുതിയിട്ട് തീ കൂട്ടി വെച്ച് ചെയ്യല്ലേ, കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നല്ലവണ്ണം ഈ അരി ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തത്. നമ്മുടെ കയ്യിൽ ഇരുമ്പിൻ്റെ പാനോ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. നല്ല രുചിയുണ്ട് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. സിമ്പിളാണ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ അരി കളറൊക്കെ ചേഞ്ചായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പതുക്കെ അങ്ങനെ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോഴേ ആ ഒരു അരിയുടെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടുള്ളൂ. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ആ ഒരു സമയത്തൊക്കെ എന്താ ഇപ്പോൾ ഒരു സ്നാക്ക്, നല്ലൊരു ചായയും ഇതുപോലൊരു സ്നാക്കൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെ ആർക്കേക്കാരം അത് ഇഷ്ടമല്ലാത്ത, എല്ലാവരും വയറ് നിറച്ച് കഴിക്കും, അത്രയ്ക്ക് രുചിയാണേനും. അപ്പോൾ അതാ നമ്മുടെ അരിൻ്റെ കളറൊക്കെ അതാ ചേഞ്ചായി നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, കരിയിച്ച് കളയല്ലേ, ഒന്ന് ശ്രദ്ധിക്കട്ടോ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ദാ നല്ല രീതിയിൽ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്.
ഇത്ര മതിയാവും കേട്ടോ. ഏതരി വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ റേഷൻ കടയിലെ അരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് സിൽക്കി, അതുപോലെ തന്നെ ജയ, അങ്ങനെ ഇഷ്ട ഏത് ചോറ് വെക്കുന്ന മട്ടരി വെച്ചിട്ടും ഈ റെസിപ്പി ചെയ്തെടുക്കാം. അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇനി ഈ ഒരു പാനിൽ നിന്ന് ഞാനിതൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ താഴെ ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ട് പിന്നെ കളറൊക്കെ നല്ല രീതിയിൽ കറുപ്പ് കളറാവും. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നല്ല ചൂടൊന്ന് ആറിയിട്ട് ഒരു ഇളം ചൂടോട് കൂടിയിട്ട് ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ചേർക്കാം. ചെറിയൊരു ചൂടുണ്ടായിക്കോട്ടെ കേട്ടോ. എന്നാൽ ഇത് കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ കൈ പൊള്ളാത്ത രീതിയിലുള്ള ചെറു ചൂട്, അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. ഒരു ഗ്ലാസ്സിൽ തന്നെ ഇത്ര കൂടുതൽ അരി ഉണ്ടാവും. അപ്പോൾ ഒരുപാടൊന്നും എടുക്കണ്ട, ഒരൊറ്റ ഗ്ലാസ് എടുത്താൽ മതി. ഇതിലോട്ട് നമ്മളൊരു മൂന്ന് ഏലക്ക കേട്ടോ, ഇതാ മൂന്ന് ഏലക്ക കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൗഡറാണ്, ഏലക്കയുടെ പൗഡറാണ് ഉള്ളതെങ്കിൽ അത് നമ്മൾ പലഹാരം ഉണ്ടാക്കുമല്ലോ, ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടി. ഇനി നമ്മളിത് പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിത് അവിടെ ഒരു കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു കപ്പ് അരിയാണല്ലോ എടുത്തത്. അപ്പോൾ അതിന് രണ്ട് കപ്പ് ആണ് നമ്മൾ വെള്ളം അല്ലെങ്കിൽ പാലൊഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് പാലും ഒരു കപ്പ് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ട് ഇത് റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ പാലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സാധാരണ പച്ചവെള്ളം മാത്രം ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ റെസിപ്പി റെഡിയാക്കിയെടുക്കാം. പാലുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. പാലിപ്പോൾ എപ്പോഴും നമ്മുടെ വീടുകളിലൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഞാനിവിടെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പാൽ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ അരിയുടെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. തീ വളരെ കുറച്ച് വെക്കുക. ഈ ഒരു സമയം പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് ഒട്ടി ഒട്ടിങ്ങനെ പിടിച്ച പോലെ പെട്ടെന്ന് തന്നെ ഹാർഡായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് മാറും കേട്ടോ. ഈ ഒരു അരിയല്ലേ കണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇതാ ഈ ഒരു സമയം നമ്മളിതിലോട്ട് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ശർക്കരയുണ്ടല്ലോ, നല്ല തിക്കായിട്ട് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ചേർക്കുകയാണ്. ശർക്കരയിൽ കല്ലോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ട് ചേർത്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ സ്പാച്ചിലയോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. മധുരം നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ചേർത്തോളൂ കേട്ടോ. ഞാനിതൊരു കറക്റ്റ് മധുരമേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അതുപോലെ പാലില്ല എന്ന് കരുതിയിട്ട് ചെയ്യാതിരിക്കല്ലേ, പച്ചവെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൽ ചേർത്തിട്ട് റെഡിയാക്കി എടുത്താലും നല്ല രുചിയുണ്ടാവും. പാലുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഞാനിവിടെ രണ്ടും കൂടി മിക്സാക്കിയാണല്ലോ ചെയ്തത്.
അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാനായിട്ട് പോണത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. തേങ്ങയ്ക്കൊന്നും ഒരു പ്രത്യേക അളവും കണക്കും കാര്യമൊന്നുമില്ല. ഒരു രണ്ട് പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തോളൂ. തേങ്ങ ചേർക്കുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു പലഹാരത്തിന്. നമുക്കറിയാം ശർക്കരയും തേങ്ങയും ഈ വറുത്ത അരിപ്പൊടിയും, ഓ അത് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ അറിയില്ലേ എത്രത്തോളം രുചിയാണെന്നുള്ള കാര്യം. അപ്പോൾ തേങ്ങ ഞാനിവിടെ രണ്ട് പിടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ചേർക്കാം. അതല്ല വല്ല നട്ട്സും കയ്യിലുണ്ടെങ്കിൽ ബദാമോ പിസ്തയോ പീനട്ടൊക്കെ ഉണ്ട് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനതിലോട്ട് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, ഒപ്പം തന്നെ നല്ല രുചിയാണ് കേട്ടോ. നെയ്യ് ഒരു പലർക്കും ഓരോ തെറ്റിദ്ധാരണയുണ്ട്, നെയ്യ് കൂട്ടിയാൽ അങ്ങനെ ഇങ്ങനെ രോഗം ഉണ്ടാവും, കൊളസ്ട്രോൾ വർദ്ധിക്കും. അളവിൽ കൂടുതൽ നമ്മൾ എന്ത് ഉപയോഗിക്കുകയാണെങ്കിലും അത് നമുക്കൊക്കെ കേടാണ്, നമ്മുടെ ശരീരത്തിനൊക്കെ കേടാണ്. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഉപയോഗിച്ചെന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. നെയ്യിൽ ഒരുപാട് നല്ല കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയ്ക്കും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന മുരിച്ചിൽ കാര്യങ്ങളൊക്കെ മാറി സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നല്ല ഇങ്ങനെ ഷൈനിങ്ങോട് കൂടി തിളങ്ങാനൊക്കെ നെയ്യ് വളരെ നല്ലതാണ്. എന്ന് കരുതിയിട്ട് ഒരുപാട് ഒഴിക്കല്ല, കുറച്ച് ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഫുഡ് നല്ല ടേസ്റ്റും ഉണ്ടാവും, ഒപ്പം നമുക്കതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും കിട്ടും കേട്ടോ. നെയ്യ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്തിട്ടും ഈ ഒരു പലഹാരം നമുക്ക് റെഡിയാക്കാം. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ആക്കിക്കോളൂ. പിന്നെ അങ്ങോട്ട് ഒരുപാട് ഇളക്കാനും ഒന്നും നിൽക്കണ്ട കേട്ടോ. എല്ലാം കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ചെയ്യാം, എല്ലാം അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഞാനിത് അവിടെ കേക്കിൻ്റെ ടിന്നിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യണത്. ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നമ്മൾ ചോറ് കഴിക്കുന്ന പാത്രം ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ ആ ഒരു പാത്രത്തിൽ നമുക്ക് താഴെ ഭാഗത്ത് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതിലിട്ടിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇത് നമ്മളുണ്ടാക്കാനായിട്ട് പോകുന്നത് അരി വെച്ചിട്ടുള്ള നല്ലൊരു ബർഫിയാണ് കേട്ടോ. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിതുപോലെ എടുത്തിട്ട് നല്ലവണ്ണം അമർത്തി പ്രസ് ചെയ്ത് കൊടുത്താൽ തണുക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒട്ടിക്കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ മുമ്പ് ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ, അത്രയ്ക്ക് രുചിയാണ്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതുപോലെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ വീടുകളിൽ, വെറുതെ ഇങ്ങനെ കരഞ്ഞോണ്ട് നടക്കൂലേ, ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണതിൽ നല്ലത് ഇതുപോലെയുള്ള നല്ല നല്ല നമ്മുടെ കൈകൊണ്ടുണ്ടാക്കുന്ന നല്ല നല്ല ഫുഡുകളാണ് കേട്ടോ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരോ പീസൊക്കെ മക്കളുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും, അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യും. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അമർത്തി കൊടുക്കുക. ഒരു സ്പാച്ചിലൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഞാനിവിടെ ഒരുപാട് നെയ്യൊന്നും എടുത്തില്ല, ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ് മാത്രമേ ചേർത്തുള്ളൂ. താല്പര്യമുള്ളവർക്ക് അതിൽ കൂടുതലൊക്കെ ചേർക്കാം. ഇനിയിപ്പോൾ നെയ്യ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കിയിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രീതിയിലൊന്ന് ചൂടാറണം. ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ ഒന്ന് നിൽക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ആ ഒരു ശർക്കരയൊക്കെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട്. എന്നിട്ട് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് വിടിയിച്ച് കൊടുക്കാം. പതുക്കെ ഒന്ന് തട്ടിയെടുത്താൽ മതി. ഞാനതിൻ്റെ താഴെ ബട്ടർ പേപ്പർ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ബട്ടർ പേപ്പർ ഉള്ളവർ അങ്ങനെ ചെയ്തെടുത്തോളൂ. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ ബൗളിൽ വെച്ചിട്ട് നമുക്ക്, ബൗളല്ല സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ട് ചെയ്താലും ഇങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നമുക്കിഷ്ടമുള്ള രൂപത്തിൽ നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് അവിടെ ഒരു സ്ക്വയർ ടൈപ്പിലായിട്ട് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. കണ്ടല്ലോ, കട്ട് ചെയ്യുമ്പോൾ അറിയാം അത് അത്രത്തോളം സോഫ്റ്റാണെന്ന്. നല്ല സോഫ്റ്റാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് കയ്യിൽ വെച്ചാൽ പൊടിഞ്ഞു പോകും അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നമ്മൾ കൈ വെച്ചിട്ട് പൊട്ടിച്ചാൽ തന്നെ ഇത് പൊട്ടിക്കിട്ടുള്ളൂ. എന്നാലും ഒത്തിരി അങ്ങോട്ട് ഹാർഡല്ല, നല്ല രുചിയുണ്ട് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. ഒപ്പം നല്ലൊരു പലഹാരം എല്ലാവരും റെഡിയാക്കട്ടെ. ചിലർക്ക് ചിലപ്പോൾ നമുക്കുണ്ടല്ലോ ഒരു മധുരം കഴിക്കാൻ വല്ലാത്തൊരു കൊതിയാണല്ലേ. ആ ഒരു സമയത്തൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അരിയൊക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും, ശർക്കരയും തേങ്ങയും ഒക്കെ ഉണ്ടാവും അല്ലേ. പിന്നെ ഇപ്പം എന്തിനാ മടിച്ച് നിൽക്കണേ, ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ? ഉണ്ടാവില്ലേ. അപ്പം എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. കണ്ടല്ലോ, ഇത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അരിയൊന്നും എടുക്കണ്ട, ഒരൊറ്റ ഗ്ലാസ് അരി വെച്ചിട്ട് തന്നെ ഇത്ര കൂടുതൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ ഇതാ ഈവനിങ്ങിൽ നല്ലൊരു അടിപൊളി സ്നാക്കായിട്ട് കഴിക്കാം. ഒപ്പം തന്നെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തേങ്ങയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഞാനത് പൊട്ടിക്കുന്ന സമയത്ത് കണ്ടല്ലോ, ഒരുപാട് ഹാർഡല്ല, എന്നാലും കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെങ്കിൽ തെങ്ങിന് ഇത് പൊട്ടിക്കിട്ടുള്ളൂ. ശർക്കരയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ശർക്കരയുടെ അളവ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.